നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ആർ എസ് എസ് സഹകരണവുമായി ബന്ധപ്പെട്ട cpm സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ cpm സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ നടത്തിയ രൂക്ഷ വിമർശനം സി പി എമ്മിൽ തീഗോളമായി മാറിയിരിക്കുകയാണ്. സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടിയാണ് താൻ സംസാരിക്കുന്നത് എന്ന ആമുഖത്തോടുകൂടി പി ജെ നടത്തിയ വിമർശനം പിണറായിയുടെ അടിവേരിളക്കി എന്ന ധാരണയാണ് cpm പ്രവർത്തകർക്കിടയിൽ ഉള്ളത്. ഇ പി ജയരാജന്റെയും എം വി ഗോവിന്ദന്റെയും ആർ എസ് എസ് അനുകൂല പ്രസ്താവനകൾക്ക് പിന്നിൽ പിണറായിയാണ് എന്ന ചിന്തയാണ് സംസ്ഥാന നേതൃത്വത്തിലെ ചില നേതാക്കൾക്ക് ഉള്ളത്. ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്കെതിരെ സംസ്ഥാന കമ്മിറ്റിയിൽ ഏറ്റവും രൂക്ഷമായ പ്രതികരണം നടത്തിയത് പി ജയരാജനാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഒരു ടെലിവിഷൻ ചാനലിന്റെ അഭിമുഖത്തിലാണ് ഗോവിന്ദൻ ഇപ്രകാരം ഒരു പ്രതികരണം നടത്തിയത്. ഈ പ്രതികരണം സ്വരാജിനെ പോലെ ഒരു നേതാവിനെ നിലമ്പൂരിൽ തോൽപ്പിച്ചു എന്ന പ്രസ്താവനയാണ് പി ജയരാജൻ നടത്തിയത്. ഇത് pinarayivijayan കൂടി അറിഞ്ഞുകൊണ്ടുള്ള പ്രസ്താവനയാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നതും ഉണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇ പി ജയരാജൻ നടത്തിയ ആർ എസ് എസ് അനുകൂല പ്രസ്താവനയും പിണറായിയുടെ അറിവോടെയായിരുന്നു എന്ന കണക്കുകൂട്ടലിലാണ് സി പി എമ്മിന്റെ പിണറായി വിരുദ്ധ നേതാക്കൾ പറയുന്നത്. സംസ്ഥാന കമ്മിറ്റിയിൽ ആരോപണമുന്നയിച്ച നേതാക്കൾ അത് പിണറായി വിജയന്റെ സാന്നിധ്യത്തിലാണ് നടത്തിയത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ജയരാജൻ മാത്രമാണ് ഗോവിന്ദന്റെ പേരെടുത്തു പറഞ്ഞ ആക്രമണം നടത്തിയത്. ആർ എസ് എസിന്റെ ശാരീരികമായ ആക്രമണത്തിന് വിധേയനായ നേതാവാണ് താനെന്ന വികാര പ്രകടനം കൂടി പി ജയരാജനിൽ നിന്നുണ്ടായി. ആർ എസ് എസ് ബന്ധം ആരോപിക്കപ്പെട്ട A D G P M R S കുമാറിനെ സംരക്ഷിക്കാൻ പിണറായി സർക്കാർ വഴിവിട്ട് സഹായം നൽകുന്നു എന്ന വിമർശനവും പി ജയരാജൻ ഉന്നയിച്ചു. മറുപടി പ്രസംഗം നടത്തിയ ഗോവിന്ദൻ പി ജയരാജന്റെ പ്രസ്താവനയെ അവഗണിക്കുകയാണ് ചെയ്തത്. ആർ എസ് എസ് പരാമർശത്തിന്റെ പേരിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തനിക്കെതിരെ വിമർശനമുണ്ടായി എന്ന വാർത്ത നിഷേധിക്കാൻ ഗോവിന്ദൻ പത്രസമ്മേളനത്തിൽ ശ്രമിക്കുകയും ചെയ്തു. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തനിക്കെതിരെ വിമർശനമുണ്ടായി എന്ന പ്രസ്താവനയെ പച്ചക്കള്ളം എന്നാണ് ഗോവിന്ദൻ വിശദീകരിച്ചത്. സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഉയരുന്ന വിമർശനം മാധ്യമങ്ങളിൽ വന്നതിൽ അദ്ദേഹം അസ്വസ്ഥനായി. ആർ എസ് എസ് ബന്ധത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും വിശദീകരണം നൽകിയതോടുകൂടി ആ പ്രസ്താവന അവസാനിച്ചു എന്ന നിലപാടാണ് സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ എടുത്തത്. ഏതായാലും പി ജയരാജൻ വീണ്ടും cpm നേതാക്കളുടെ കണ്ണിലെ കരടായി മാറിയിരിക്കുകയാണ്. ആദ്യമായാണ് ആർ എസ് എസ് അനുകൂല പ്രസ്താവന പിണറായിക്കെതിരെ തിരിയുന്നത്. എം വി ഗോവിന്ദനെയും ഇ പി ജയരാജനെയും സഹായിക്കാൻ പിണറായി രംഗത്തെത്തിയതാണ് വിഷയമായത്. അങ്ങനെ ഒരിക്കൽ കൂടി പി ജയരാജൻ താരമായി മാറി. cpm സംസ്ഥാന നേതാക്കളിൽ ഭൂരിപക്ഷവും പി ജെക്ക് ഒപ്പമാണ്. എന്നാൽ അവരിൽ പലരും പുറത്തു കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. പി രാജീവും എളമരം കരീം വരെ ഗോവിന്ദന്റെ പ്രസ്താവനയെ ചോദ്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. എം വി ഗോവിന്ദനും ഇ പി ജയരാജനും cpm നൽകിയ ഇരട്ട നീതിയിൽ പാർട്ടിക്കുള്ളിൽ അമർഷം പുകയുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനിടയിൽ ഇ പി ജയരാജൻ നടത്തിയ ആർ എസ് എസ് അനുകൂല പ്രസ്താവനയ്ക്ക് സമാനമായ രീതിയിൽ പരസ്യ പ്രസ്താവന നടത്തിയിട്ടും എം വി ഗോവിന്ദൻ മാഷിനെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അനുകൂലിച്ചതാണ് വിവാദമായത്. നിലമ്പൂർ വോട്ടെടുപ്പിന് മണിക്കൂറുകൾക്ക് മാത്രം ശേഷിക്കെ എം വി ഗോവിന്ദൻ നടത്തിയ ആർ എസ് എസ് കൂട്ടുകെട്ട് പരാമർശത്തിൽ cpm വെട്ടിലായിരിക്കുകയായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഇ പി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയെങ്കിൽ ഇക്കുറി പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത് സാക്ഷാൽ ഗോവിന്ദൻ മാഷ് തന്നെ. നിലമ്പൂർ ന്യൂനപക്ഷ മേഖലയായതിനാൽ ഗോവിന്ദന്റെ പ്രസ്താവന തോൽപ്പിച്ചത് സ്വരാജിനെയാണ്. ആർ എസ് എസുമായല്ല ജനതാ പാർട്ടിയുമായാണ് സഹകരിച്ചത് എന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് പാർട്ടി സെക്രട്ടറിയെ തള്ളിയതോടുകൂടി പറഞ്ഞത് വളച്ചൊടിച്ചതാണ് എന്ന വിശദീകരണവുമായി എം വി ഗോവിന്ദൻ രംഗത്ത് വന്നു. വോട്ടെടുപ്പിന് തലേന്ന് എം വി ഗോവിന്ദൻ സത്യം തിരിച്ചു തിരിച്ചും മറിച്ചുമൊക്കെ തന്നെ വിളിച്ചു പറഞ്ഞത് മനഃപൂർവ്വമാണ് എന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ബി ജെ പി ഇത്തവണയും സഹകരിക്കണമെന്ന പരസ്യമായ അഭ്യർത്ഥനയാണ് എം വി ഗോവിന്ദൻ നടത്തിയത് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി സ്വരാജ് തോൽവി ഉറപ്പിച്ചിരുന്നു. അടിയന്തരാവസ്ഥക്കാലത്ത് ആർ എസ് എസുമായി സഹകരിച്ചിരുന്നുവെന്ന് തുറന്നു പറയുന്നത് വിവാദമായാലും പ്രശ്നമില്ല എന്ന എം വി ഗോവിന്ദന്റെ പരാമർശത്തിൽ ആടിയുലയുകയാണ് C P M. R S എസുമായി C P M സഹകരിച്ചിട്ടില്ല എന്നും അടിയന്തരാവസ്ഥ കാലത്ത് ജനതാ പാർട്ടിയുമായാണ് ഇടതുപക്ഷം സഹകരിച്ചതെന്നും തിരുത്തി എം സ്വരാജ് രംഗത്തെത്തി. ആർ എസ് എസ് വോട്ട് ലക്ഷ്യമിട്ടുള്ളതാണ് ഗോവിന്ദന്റെ പരാമർശമെന്ന് ആക്ഷേപം ഉയർന്നതോടുകൂടി അങ്ങനെ താൻ പറഞ്ഞിട്ടില്ല എന്ന് എം വി ഗോവിന്ദൻ മലക്കം മറിഞ്ഞു. അടിയന്തരാവസ്ഥ കാലത്ത് ജനസംഘം ഉൾപ്പെടെ വിവിധ പാർട്ടികൾ ചേർന്ന് ജനതാ പാർട്ടിയാണ് താൻ പറഞ്ഞത് എന്നും ആർ എസ് എസുമായി ഒരു കാലത്തും ബന്ധമില്ല എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ വടകരയിലും ബേപ്പൂരിലും ഇ എം എസിന്റെ കാലത്ത് ആർ എസ് എസുമായി കോൺഗ്രസ് സഖ്യം ഉണ്ടാക്കിയിരുന്നുവെന്ന് ആരോപിച്ച് വിവാദത്തിൽ നിന്ന് തടിയൂരാനായിരുന്നു എം വി ഗോവിന്ദന്റെ ശ്രമം. അടിയന്തരാവസ്ഥ കാലത്ത് മാത്രമല്ല എൺപത്തി എട്ടിലും ആർ എസ് എസുമായി സി പി എം കൂട്ടുകെട്ടിയെന്ന് പ്രതിപക്ഷ നേതാവ് തുറന്നടിച്ചു. കോൺഗ്രസ് വിരോധത്തിന്റെ പേരിൽ ഇപ്പോഴും ബന്ധമെന്ന വി ഡി സതീശൻ പറയുന്നു. തെരഞ്ഞെടുപ്പ് തലേന്ന് ആർ എസ് എസ് ബന്ധത്തിലെ വിവാദം ചൂടുപിടിച്ചതിൽ പാർട്ടിക്കുള്ളിൽ വലിയ അമർഷമുണ്ട്. ഇത് തണുപ്പിക്കാൻ വേണ്ടി കൂടിയാണ് എം വി ഗോവിന്ദൻ ചരിത്രത്തെ കൂട്ടുപിടിച്ച് ന്യായീകരണവുമായി എത്തിയത്. പറഞ്ഞത് അൻപത് വർഷം മുമ്പുള്ള കാര്യമാണെന്നും രാഷ്ട്രീയ മാറ്റത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ചൂണ്ടിക്കാണിച്ച ഉദാഹരണമാണെന്നും അദ്ദേഹം പറയുന്നു. ആർ എസ് എസുമായി അന്നും ഇന്നും എന്നും ബന്ധമുണ്ടായിട്ടില്ല എന്നും ചരിത്രത്തെ ചരിത്രത്തിന്റെ ഭാഗമായി തന്നെ പഠിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നത് മുതൽ കേരളത്തിൽ പ്രത്യേകിച്ച് നിലമ്പൂരിൽ ആവേശമായിരുന്നു. വ്യക്തമായ കാഴ്ചപ്പാടുകൂടിയാണ് ഇടതുപക്ഷം അവിടെ മത്സരിച്ചത്. ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മുന്നോട്ട് വെക്കാൻ യു ഡി എഫിന് സാധിച്ചില്ല. ജനം ജമാഅത്തെ ഇസ്ലാമിയെ യു ഡി എഫ് വെള്ളപൂശി. ഇസ്ലാമിക രാഷ്ട്രീയം വേണമെന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന തീവ്രവാദ പ്രസ്ഥാനത്തെ അസോസിയേറ്റായി ചേർത്ത് നിർത്തിയിരുന്നത് യു ഡി എഫ് തന്നെയാണ്. ആർ എസ് എസ് ഉൾപ്പെടെ ശക്തമായി പ്രവർത്തിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. രണ്ട് വർഗീയ ശക്തികളെയും ഒന്നിച്ച് നേരിടാൻ ഇടതുപക്ഷം തയ്യാറായി മുന്നോട്ടു പോകുന്നു. ഒരു വർഗീയ ശക്തികളുടെ പിന്തുണ വേണ്ടെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
വികസനമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. യു ഡി എഫിന് ഇത് പറയാനും കഴിയില്ല. സർക്കാരിനെതിരെ പറയാൻ ഒരു ആയുധം പോലും യു ഡി എഫിന് ഇല്ലായിരുന്നു. എം വി ഗോവിന്ദൻ പറഞ്ഞ വാക്കുകളാണ് ഇത്. ഞാൻ വർഗീയവാദികളുമായി ചേരുന്നു എന്ന തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നു. ചരിത്രത്തെ ചരിത്രമായി പഠിക്കണം. അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടന്നവരാണ് ഞാൻ ഉൾപ്പെടെയുള്ളവർ. അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്നായിരുന്നു മുദ്രാവാക്യം. ഇതിനെതിരെ ശക്തമായ മുന്നേറ്റം നടന്നു. അർദ്ധഫാസിസത്തിനെതിരെയുള്ള പോരാട്ടം. വിവിധ പാർട്ടികൾ ചേർന്ന് ജനതാ പാർട്ടി രൂപീകരിച്ചു. ആർ എസ് എസും അതിന്റെ ഭാഗമായിരുന്നു. ഇന്ത്യ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയ സാഹചര്യമാണ് ഞാൻ സൂചിപ്പിച്ചതെന്നും ഗോവിന്ദൻ വ്യക്തമായി പറഞ്ഞു. ആർ എസ് എസുമായി സി പി എം ഇന്നേ വരെ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലെയും ഇല്ല, ഇന്നുമില്ല, ഇനി നാളെയുമില്ല, ഉണ്ടാവുകയുമില്ല. ആർ എസ് എസ് യഥാർത്ഥത്തിൽ യു ഡി എഫുമായി ചേർന്നാണ് പ്രവർത്തിച്ചത്. ആർ എസ് എസിന്റെ വോട്ടുകൾ വേണ്ടെന്ന് പറഞ്ഞവരാണ് ഞങ്ങൾ. ചാനൽ അഭിമുഖത്തിലെ ചോദ്യത്തിന് ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരിക്കലും സഹകരിച്ചില്ല എന്ന മറുപടി പറഞ്ഞുകൊണ്ടായിരുന്നു അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ആർ എസ് എസുമായി സി പി എം ചേർന്ന് പ്രവർത്തിച്ച ഗോവിന്ദൻ സ്ഥിരീകരിക്കുന്ന വാക്കുകൾ കൂടി പുറത്തു വന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ പി ശശിയെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തണമെന്ന താൽപര്യം മുഖ്യമന്ത്രിക്കുണ്ടായിരുന്നു എങ്കിലും പാർട്ടിക്കുള്ളിൽ കടുത്ത എതിർപ്പുണ്ടായെന്നാണ് വിവരം. ഒടുവിൽ സമവായ പേരുകളിലൊന്നായി എം വി ജയരാജന്റെ പേര് ഉയർന്നു വരികയുണ്ടായി. പാർട്ടിക്കുള്ളിൽ നിന്നും ഉയർന്നു വന്ന വിമർശനങ്ങളും പി വി അൻവറുമായി ഉണ്ടായ വിവാദങ്ങളും പോലീസ് ഭരണത്തിൽ സംഭവിച്ച പാളിച്ചകളുമാണ് പി ശശിയുടെ വഴിയടച്ചത്. സംസ്ഥാന കമ്മിറ്റി അംഗമായതിനെ തുടർന്ന് പി ശശിക്കും അപ്രതീക്ഷിത തിരിച്ചടിയാണ് സംസ്ഥാന സമ്മേളനത്തിൽ നേരിടേണ്ടി വന്നത്. ശശിയെ സംരക്ഷിക്കാൻ പിണറായി അവസാന നിമിഷം വരെ ശ്രമിച്ചെങ്കിലും അത് തനിക്ക് വിനയായി മാറുകയാണ് ചെയ്തത്. മനസ്സിലാക്കിയപ്പോഴാണ് അദ്ദേഹം പിൻവലിഞ്ഞത്. പി ജെ ജയരാജൻ ഒഴിവാക്കി പി ശശിയെ സെക്രട്ടേറിയറ്റ് ഉൾപ്പെടുത്തിയിരുന്നു എങ്കിൽ ചിത്രം മറ്റൊന്നാകുമായിരുന്നു. ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച സീനിയർ നേതാവായ ഇ പി ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും നിലനിർത്തുകയാണ് ചെയ്തത്. എതിർപ്പുകളെയും വിവാദങ്ങളെയും വിമർശനങ്ങളെയും മറികടന്ന് ജയരാജൻ വീണ്ടും സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തിയത് പി പിണറായി വിജയനും എം വി ഗോവിന്ദനും ഉൾപ്പെടെയുള്ള കണ്ണൂരിൽ നിന്നുള്ള ഔദ്യോഗിക വിഭാഗത്തിന്റെ പിന്തുണയോടുകൂടിയാണ് എന്നാണ് സൂചന. ബ്രാഞ്ച് സമ്മേളനം മുതൽ സംസ്ഥാന സമ്മേളനം വരെ പാർട്ടിക്കുള്ളിൽ ഏറെ വിമർശനങ്ങൾ നേരിടുകയും പൊതുസമൂഹത്തിൽ പാർട്ടിക്ക് അപമതിപ്പുണ്ടാക്കുകയും ചെയ്ത ഇ പി ജയരാജനെ നിലനിർത്തുകയും പി ജയരാജനെ ഒഴിവാക്കുകയും ചെയ്തത് കണ്ണൂരിലെ പി ജയരാജന്റെ അനുകൂലികൾക്കിടയിൽ ചൂടേറിയ ചർച്ചകൾക്ക് വഴി തുറന്നു കഴിഞ്ഞു. പി ജയരാജനെ ഉൾപ്പെടുത്താതിരുന്നതും ഇ പിയെ ഉൾപ്പെടുത്തിയതും വരും നാളുകളിൽ സംസ്ഥാനത്തെയും പ്രത്യേകിച്ച് കണ്ണൂരിലെയും സി പി എമ്മിൽ ശക്തമായ വിഭാഗങ്ങൾക്ക് വഴി തുറക്കും. അതാണ് ഇന്നലെ സംസ്ഥാന കമ്മിറ്റിയിൽ സംഭവിച്ചത്. പി ജയരാജന്റെ ഇമേജ് എം എം എ ബേബിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം പി ജെ പി ജെയെ കൈവിട്ടില്ല. അതിനാൽ എം എ ബേബിയുടെ നേതൃത്വത്തിൽ രൂപം കൊള്ളുന്ന കുറുമുന്നണിയിലെ കണ്ണൂരിലെ ചെന്താരകമായ പി ജയരാജൻ നക്ഷത്രമായി തിളങ്ങും. അതിന് യാതൊരുവിധ സംശയവുമില്ല.